എന്നാഥനേ നിൻ മാർവിടമല്ലോ ഇന്നെനിക്കേക സങ്കേതം. എന്നാഥനേ നിൻ മാർവിടമല്ലോ ഇന്നെനിക്കേക സങ്കേതം. നിരാശനാകാതെ പ്രത്യാശയോടെ ഞാൻ തേടി വരുന്നിതാ നിൻ സന്നിധേ. നിരാശനാകാതെ പ്രത്യാശയോടെ ഞാൻ തേടി വരുന്നിതാ നിൻ സന്നിധേ. എൻ ദൈവമേ നിൻ കാരുണ്യമില്ലെങ്കിൽ എന്തുള്ളു എൻ ജീവിതം. എൻ്റെ അധ്വാനവും എൻ്റെ മോഹങ്ങളും എല്ലാം അന്യമല്ലോ. എൻ്റെ അധ്വാനവും എൻ്റെ മോഹങ്ങളും എല്ലാം അന്യമല്ലോ.
ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രാർത്ഥനയും നോമ്പും ഉപവാസവും നിറഞ്ഞ ഈ വലിയ നോമ്പിൻ്റെ ദിനങ്ങൾ പൂർണ്ണമാകുന്നത് ശരിയായൊരു അനുതാപം നമ്മിലുണ്ടാകുമ്പോഴാണ്. ഒരു കൊച്ചു കഥ പറയുന്നത് ഇങ്ങനെയാണ്. ശാന്തി തേടി അലഞ്ഞ ഒരു ആത്മാവ് സ്വർഗ കവാടത്തിലെത്തി വാതിൽ തുറക്കൂ എന്ന് മുട്ടിവിളിച്ചു. സ്വർഗത്തിൽ നിന്നുണ്ടായ ശബ്ദം ഇങ്ങനെയാണ്: ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ കാഴ്ച കൊണ്ടുവന്നാൽ സ്വർഗം തുറക്കാം. അങ്ങനെയൊന്നിനെ തേടി ആത്മാവ് യാത്രയായി. അതിനിടയിൽ സ്വന്തം രാജ്യത്തിനായി പോരാടിയ ഒരു പടയാളിയുടെ ഹൃദയത്തിൽ നിന്നുള്ള രക്തത്തുള്ളി ആത്മാവിന് ലഭിച്ചു. ആ രക്തത്തുള്ളിയുമായി ആത്മാവ് സ്വർഗ കവാടത്തിലെത്തി. എന്നാൽ സ്വർഗം തുറന്നില്ല. ലോകത്തിലുള്ള സകലതും ആത്മാവ് സ്വർഗ കവാടത്തിലെത്തിച്ചു. എന്നാൽ സ്വർഗം അതിലൊന്നും സന്തോഷിച്ചില്ല. ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ കാഴ്ച അതൊന്നും ആയിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ധനികന്റെ വിവാഹ ചടങ്ങിലെ എച്ചിൽ ഭക്ഷണം ഒരു ബാലൻ തിന്നുന്നത് ആത്മാവിൻ്റെ കണ്ണിൽപ്പെട്ടു. ആത്മാവ് സൂക്ഷിച്ചു നോക്കി. ആ ബാലനരികിലേക്ക് ധനികൻ ഓടിച്ചെല്ലുന്നതും ആ ബാലനെ ചേർത്തു പിടിച്ച് അവനാവശ്യമുള്ള ഭക്ഷണം കൊടുക്കുന്നതും കണ്ടു.
ധനികന്റെ കണ്ണുനീർ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയായിരുന്നു. ആ കണ്ണുനീർ ശേഖരിച്ച് ആത്മാവ് സ്വർഗ കവാടത്തിലെത്തി. സ്വർഗം താനേ തുറന്നു. ദൈവത്തിന് ഏറ്റവും ഇഷ്ടം അനുതപിച്ച ആ ധനികന്റെ കണ്ണുനീരായിരുന്നു. ആർഭാട ജീവിതം ഉപേക്ഷിക്കുവാൻ തയ്യാറായ ആ ധനികന്റെ കണ്ണുനീരിനേക്കാൾ വില മറ്റൊന്നിനും ഉണ്ടായിരുന്നില്ല. ഈ കഥ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ലോകത്തിൽ തെറ്റു ചെയ്യാത്തവരായി ആരുമില്ല. നാം ചെയ്യുന്ന തെറ്റിൽ അനുതപിച്ച് ശരിയായൊരു കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാനയിൽ കുർബാന വഴി യേശു എന്ന രക്ഷകനെ നേടുമ്പോഴാണ് നാം ഒരു ദൈവ പൈതലായി മാറുന്നത്. സങ്കീർത്തനങ്ങൾ മുപ്പത്തെട്ടിന്റെ പതിനെട്ട് ഇപ്രകാരം പറയുന്നു: ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെ ചൊല്ലി അനുതപിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
നിങ്ങൾ തങ്കലേക്ക് നോക്കി തന്നിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ മുഖങ്ങൾ ലജ്ജിക്കയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിന്റെ അഞ്ച്.